ഹായ്, ഇന്നത്തെ ചപ്പാത്തിക്ക് എന്താ കറിയെന്ന് നോക്കിയാലോ? ശരി, വരൂ. ഇന്ന് ഞാൻ അല്പം ഉലുവാച്ചീരയാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ തണ്ടെടുക്കത്തില്ല, ഇല മാത്രമേ എടുക്കത്തുള്ളൂ. ഇല എല്ലാം കൂടെ നുള്ളിയെടുത്ത് കഴുകി ക്ലീൻ ചെയ്ത് വീണ്ടും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്കല്പം തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചുകൊണ്ട് വരാം. പാൻ അടുപ്പത്ത് വെക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം, കടുക് ഇടാം. പൊട്ടി കഴിയുമ്പോഴത്തേന് അരപ്പിട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേന് ഇല ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് 5 സെക്കൻഡ് വേവിക്കും. ഒരാവി വന്നതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കും. ഇങ്ങനെ ചീരയുടെ ഐറ്റംസൊക്കെ ചെയ്യുമ്പോൾ ഒരാവി വന്നതിന് ശേഷമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഒത്തിരി കാണിക്കത്തില്ല. അപ്പോൾ ഉപ്പിടുമ്പോൾ കൂടിപ്പോകും. അതുകൊണ്ടാണ് ഉപ്പ് ഒന്ന് ആവി വന്നതിന് ശേഷം ഇടാൻ പറയുന്നത്. അതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് നമുക്കൊരു മുട്ടയും കൂടി ഇട്ട് കൊടുത്താൽ 5 സെക്കൻഡ് അടച്ച് വെക്കുക. 5 മിനിറ്റിന് ശേഷം വീണ്ടും തുറന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി 5-6 സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള മുട്ട ഉലുവ ചീര തോരൻ തയ്യാറായി കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.